ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. സംശയത്തോടുകൂടി നിധിയെ നോക്കിക്കൊണ്ട് സുധീഷ് മനസ്സിൽ പറയുന്നു, കല്യാണ പെണ്ണിവള്, അപ്പൊ ചെറുക്കൻ. പെട്ടെന്ന് സുധീഷ് കാണുകയാണ് അവിടെ നിന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന സൂര്യയും ലക്ഷ്മിയെയും. സുധീഷ് പറയുന്നു, അയ്യോ ദൈവമേ, ഈ വേട്ടാവളിയനോ. പിന്നീട് കാണിക്കുന്നത് സുഭാഷ് ജോലിക്കാരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, എന്താടാ ചപ്പാത്തി മാറ്റി ചോറാക്കിയോ? അയാൾ പറയുന്നു, മലയാളികൾക്ക് ചോറില്ലെങ്കിൽ ചത്തുപോകും ഭയ്യ. പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി, വിവാഹം ഉടനെ ഉണ്ടോ? സുഭാഷ് പറയുന്നു, അതെ അതൊക്കെ അങ്ങനെ കിടക്കും, നമ്മൾ കാണാൻ പോകും, അവര് വേണ്ടാന്ന് പറയും. ദേ ഇനിയും എന്നോടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തായെന്ന് ചോദിക്കണ്ട, എന്തെങ്കിലും ഓക്കെ ആയിട്ട് ലഡുവായിട്ടൊക്കെ വന്ന് ഞാൻ കാര്യം പറഞ്ഞോളാം. ഈ സമയം ബൈക്കിൽ അവിടേക്ക് വരുന്ന ഒരാൾ പറയുന്നു, സുഭാഷ് ഏട്ടാ, ചേട്ടന്റെ അച്ഛൻ അവിടെ പൊരിഞ്ഞ അടി. ഞെട്ടി സുഭാഷ് ചോദിക്കുന്നു, അടിയോ? അയാൾ പറയുകയാണ്, അടിയായില്ല, അടിയിപ്പൊ പൊട്ടും, നമ്മുടെ രാജേട്ടന്റെ ചായക്കടയുടെ മുന്നിൽ. എടാ ഞാനിപ്പോ വരാന്ന് പറഞ്ഞ സുഭാഷ് ഓടിച്ചെന്ന അയാളുടെ ബൈക്കിൽ കയറിയിട്ട് പറയുന്നു, വിട്ടോ. തുടർന്ന് ദേഷ്യത്തോടു കൂടി ഭാസ്കരൻ ഗംഗാധരനോട് ചോദിക്കുന്നു, എന്തുതരം ജന്മമാടാ നിന്റെ, നീ ഞാനും ഒരു തന്തയ്ക്ക് തന്നെ അല്ലടാ ജനിച്ചത്, എന്നിട്ട് ഈ മാതിരി തെമ്മാടിത്തരം നീ എന്നോട് കാണിക്കാൻ പാടുണ്ടോടാ? ഗംഗാധരൻ പറയുന്നു, അതേടാ, അങ്ങനെ ഒരു ബന്ധം ഉണ്ടായി പോയതാ ഞങ്ങളുടെ ശാപം. ഭാസ്കരൻ പറയുന്നു, ദേ ഗംഗാധര, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ അത് എന്നോട് തീർക്കണം, എന്റെ പിള്ളേരുടെ ജീവിതത്തിൽ കൈയിട്ടലമ്പാ നോക്കിയാലുണ്ടല്ലോ. ഗംഗാധരൻ പറയുന്നു, എടാ നിന്റെ പിള്ളേരുടെ ജീവിതം അലമ്പായിട്ടുണ്ടെങ്കിലേ അത് നീ കാരണമാ, അവര് നശിച്ചാൽ അവർക്ക്, പക്ഷെ നീ കാരണം ഞങ്ങൾക്കുണ്ടാകുന്ന മാനക്കേടോ. ഭാസ്കരൻ പറയുന്നു, ഓ പിന്നെ മാനക്കേട്. ഗംഗാധരൻ പറയുന്നു, ഉണ്ടടാ, അതിന് കാരണമേ നീ നേരത്തെ പറഞ്ഞതാ, തന്റെ ഒന്നായി പോയി, അതുകൊണ്ട് നീ എന്ത് ചെയ്താലും നാട്ടുകാർ ഞങ്ങളെ കൂടി കളിയാക്കി ചിരിക്കും. ഭാസ്കരൻ പറയുന്നു, ഓ പിന്നെ വലിയ കുടുംബാഭിമാനി, അതിന് നിനക്ക് എവിടെടാ സ്വന്തമായിട്ട് കുടുംബമുള്ളത്? ഗംഗാധരൻ പറയുന്നു, ഇല്ലടാ, എനിക്ക് സ്വന്തമായിട്ട് കുടുംബമില്ല, പക്ഷെ അത് നിന്നെ പോലെ എന്റെ ഭാര്യയെ ചവിട്ടിക്കൊന്നത് കൊണ്ട് ഇല്ലാതായതല്ല. നീ എന്താടാ പറഞ്ഞെന്ന് ചോദിച്ച് ഗംഗാധരന്റെ ഷട്ടിൽ കുത്തിപ്പിടിക്കുകയാണ് ഭാസ്കരൻ. ആളുകൾ എല്ലാവരും ചേർന്ന് അവരെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുന്നു. ഭാസ്കരൻ പറയുന്നു, അതേടാ, എല്ലാവരും പറയുന്നത് പോലെ ഞാൻ തന്നെയാടാ കൊന്നത്, പക്ഷേ എന്റെ മക്കൾ ആരെയാടാ കൊന്നത്, ആരോടാടാ അവര് വഴക്കിന് വന്നത്, അവരുടെ ജീവിതം നശിപ്പിക്കുന്നത് എന്തിനാടാ? ഏതെങ്കിലും ഒരു കല്യാണാലോചന വന്നാൽ അത് നീ മുടക്കാതിരുന്നിട്ടുണ്ടോ? പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കാണാൻ വന്നാൽ അവരോടെല്ലാം ഇല്ലാത്ത നുണയും കഥയും പറയുകയല്ലേടാ. എടാ നിന്നെ ഞാനിന്ന് കൊന്ന്. അങ്ങനെ തോർത്തെടുത്ത് ഗംഗാധരന്റെ കഴുത്തിലേക്ക് കുരുക്കുകയാണ് ഭാസ്കരൻ. അയ്യോ വേണ്ട ചേട്ടാന്ന് പറഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു മാറ്റാനായി ശ്രമിക്കുന്നു. ഭാസ്കരൻ പറയുന്നു, ഇവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ പിള്ളേർക്കൊരു കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റില്ല, അത് തന്നെയാടാ കാരണം. ഗംഗാധരൻ പറയുന്നു, അതിന് കാരണം ഞാനല്ലടാ, നീയാ, നീ നിന്റെ കുടുംബം കലക്കിയതുകൊണ്ടാണടാ. ഒരു ചേട്ടൻ ചോദിക്കുന്നു, എന്റെ ഭാസ്കര, നീ ഗംഗാധരനെ കൂടി കൊന്നിട്ട് ജയിലിൽ പോകാൻ നിൽക്കുകയാണോ? ഭാസ്കരൻ പറയുന്നു, അതേടാ, ഇവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. ഗംഗാധരൻ പറയുന്നു, വീടിന്റെ മേലിലുള്ള കേസേ ഒന്ന് തീർന്നോട്ടെ, നിന്നെ മക്കളെ ഈ നാട്ടിൽ നിന്ന് തുരത്തുന്നുണ്ട്, ഓർത്തോ നീ, കാണാടാ. ഭാസ്കരൻ പറയുന്നു, ആകെ ഞാനും പിള്ളേരും കഴിയുന്ന ഒരു വീടാ, ബാക്കിയുള്ള പറമ്പും തോട്ടവും മുഴുവൻ നീയും നിന്റെ പെങ്ങളും കൂടി മുക്കിയില്ലേടാ, ഇനി ആ വീട് കൂടി നിനക്ക് വേണം അല്ലേടാ, തരാടാ. തിരിഞ്ഞു ഭാസ്കരൻ പറയുന്നു, കാണാവടാ കാണാം നിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ് ഒരു കല്ലെടുത്ത് ഗംഗാധരന്റെ നേരെ എറിയുകയാണ് ഭാസ്കരൻ. ഭാസ്കരേട്ടാ എറിയല്ലേ എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കുകയാണ് ആളുകൾ. ഗംഗാധരൻ ഭയത്തോടുകൂടി ഓടിപ്പോവുകയാണ്. ഭാസ്കരൻ പറയുന്നു, കൊണ്ടില്ല.
രാജൻ പറയുന്നു, ദേ ഭാസ്കരേട്ടാ, ഇതിവിടെ നടക്കില്ല കേട്ടോ. എപ്പോ നോക്കിയാലും എന്റെ കടയുടെ മുമ്പിൽ വന്നാ നിങ്ങൾ അടി ഉണ്ടാക്കുന്നത്. ദേ ഇനി ഞാൻ പോലീസിൽ പരാതിപ്പെടുമേ. ഭാസ്കരൻ ചോദിക്കുന്നു, എന്താടാ പേടിപ്പിക്കുകയാണോ നീ? പേടിപ്പിക്കുകയാണോന്ന്? ഞാൻ നിന്റെ കടയുടെ അകത്ത് കയറിയാണോടാ അടി ഉണ്ടാക്കിയത്? നിന്റെ കട എന്ന് പറഞ്ഞ കണ്ണി കാണുന്നതൊക്കെ ചവിട്ടി താഴെ ഇടുകയാണ് ഭാസ്കരൻ. ഭാസ്കരൻ ഒന്ന് അടങ്ങെന്ന് പറഞ്ഞ് ഭാസ്കരനെ പിടിച്ചു മാറ്റുകയാണ് ആളുകൾ. ഭാസ്കരൻ പറയുന്നു, ഇത് പബ്ലിക് റോഡാ, സർക്കാരിന് കരം കൊടുക്കുന്ന കൂട്ടത്തിൽ നീ മാത്രമല്ല ഞാനും പെടും, നിന്നെ ഞാനെന്ന് പറഞ്ഞ് രാജന്റെ ഷർട്ടിൽ കുത്തിപ്പിടിക്കുകയാണ് ഭാസ്കരൻ. ഈ സമയം സുഭാഷ് അവിടേക്ക് വരികയാണ്. മാറച്ച മാറെന്ന് പറഞ്ഞ സുഭാഷ് ഭാസ്കരനെ പിടിച്ചു മാറ്റുമ്പോൾ രാജൻ പറയുന്നു, തല്ലാനും തല്ലി പൊളിക്കാനും ഞങ്ങൾക്കും അറിയാമടാ. ഭാസ്കരൻ പറയുന്നു, എന്നാ വാടാ, ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളു കാര്യം. രാജൻ പറയുന്നു, ദേ സുഭാഷ്, ഇനി മേലാൽ ഇതുപോലെ ഉണ്ടായാൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും കേട്ടോടാ. ഭാസ്കരൻ പറയുന്നു, വിളിക്കടാ പോലീസിനെ, വിളിക്കടാ. ഭാസ്കരൻ പറയുന്നു, അച്ഛാ അച്ഛൻ ഇങ്ങോട്ട് വന്നേ ചേട്ടാ, ഇനി ഇങ്ങനെ ഉണ്ടാകത്തില്ല, ഞാൻ നോക്കിക്കോളാം. ഭാസ്കരൻ ചോദിക്കണ, നീ എന്ത് പറയാൻ, അത് ഞാനല്ലേടാ പറയേണ്ടത്. സുഭാഷ് പറയുന്നു, അച്ഛൻ ഇങ്ങോട്ട് വന്നേ, സൈക്കിൾ എടുത്തു വാ. ഒരാൾ പറയുന്നു, ആൾക്കാരുടെ കൈക്ക് പണി ഉണ്ടാക്കാതെ വിളിച്ചോണ്ട് പോ സുഭാഷേ. ഭാസ്കരൻ ചോദിക്കുന്നു, നീ പണിയാൻ വരുമ്പോൾ എന്റെ കൈയും കാലും എന്താടാ? അങ്ങനെ ഭാസ്കരൻ വീണ്ടും തല്ലുണ്ടാക്കാനായപ്പോൾ പിടിച്ചു മാറ്റിക്കൊണ്ട് സുഭാഷ് പറയുന്നു, അച്ഛ വേണ്ടത്, എന്തൊരു തരം ജീവിതമാണിത്, ഞങ്ങളോടുള്ള സ്നേഹമാണോ അച്ഛനീ കാണിക്കുന്നത്? എങ്കിൽ അത്രയും സ്നേഹം ഞങ്ങൾക്കിനി വേണ്ട. അല്ലെങ്കിൽ തന്നെ പറഞ്ഞു ചിരിക്കാൻ നാട്ടുകാർക്കേറെയുണ്ട്. അതിനി ഈ വഴിയിൽ കിടന്ന് അടിയുണ്ടാക്കി വിഷയമുണ്ടാക്കി കൊടുക്കല്ലേ അച്ഛാ, പ്ലീസ് വീട്ടിൽ ചെല്ലാൻ നോക്ക്, ചെന്ന് എന്തെങ്കിലും കഴിച്ച് കുറച്ചു നേരം കിടന്നുറങ്ങാൻ നോക്ക്, അപ്പോഴെങ്കിലും ഈ ബോധം ഒന്ന് നേരെ ആവട്ടെ. സുഭാഷിന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് പണം എടുത്തുകൊണ്ട് അവിടെയാണ് ഭാസ്കരൻ. സുഭാഷ് പറയുന്നു, രാജേട്ടാ നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഇത് കേട്ട് എല്ലാവരും ഓടുമ്പോൾ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങി എത്തുകയാണ് നിധിയും സൂര്യയും അരുണും സാന്ദ്രയും ലക്ഷ്മിയും എല്ലാം. സാന്ദ്ര അരുണോട് പറയുന്നു, അതെ ഒരു പ്രശ്നമുണ്ട്, നിധിക്ക് സൂര്യയോട് തനിച്ചൊന്ന് സംസാരിക്കണോ? അരുൺ പറയുന്നു, അതിലെന്താ പ്രശ്നമുള്ളത്, സംസാരിച്ച പോരെ. സാന്ദ്ര പറയുന്നു, അതല്ല, ഇവിടെ വെച്ച് പറ്റില്ല, അവളെ സൂര്യയുടെ കൂടെ തനിച്ചു വിടണം, നിങ്ങളൊന്ന് സൂര്യയോട് സംസാരിക്കണം. തുടർന്ന് സൂര്യ ചോദിക്കുന്നു, ഈ ട്രാഫിക്കിൽ എവിടെ പോകാൻ, ഹോണും ബഹളവും പൊടിയും. സാന്ദ്ര പറയുകയാണ്, ചുമ്മാ ഒരു ഡ്രൈവ് പോയി വരാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറന്റിൽ പോയിട്ട് കുറച്ചു നേരം സംസാരിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ച്, അല്ലെങ്കിൽ പുറത്തു പോയി എന്തെങ്കിലും കഴിക്കാം. സൂര്യ പറയുന്നു, പുറത്തു പോയി കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നതല്ലേ, വീട്ടിലിരുന്ന് കഴിക്കാലോ, അല്ലെങ്കിൽ ഇവിടെ കുക്ക് ചെയ്യാം. അരുൺ പറയുന്നു, അതല്ല സൂര്യ, കല്യാണം വളരെ പെട്ടെന്നല്ലേ പ്ലാൻ ചെയ്തത്, നിങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടുമില്ലല്ലോ, അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് സൂര്യയും തിരിച്ച് അവളും മനസ്സിലാക്കണ്ടേ, അതുകൊണ്ടാ ഒരു ഡ്രൈവ് പോയിട്ട് വരാൻ പറഞ്ഞത്. അല്ല ഡ്രൈവ് ചെയ്യേണ്ട, അതിന് ഡ്രൈവർ ഉണ്ടല്ലോ, നിങ്ങൾ വെറുതെ ഒന്ന് സംസാരിച്ച് കറങ്ങി വന്നാ മതി. സൂര്യ ഓക്കെ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് അരുണും സാന്ദ്രയും. തുടർന്ന് സുധീഷിന്റെ അരികിലേക്ക് വന്ന അരുൺ പറയുന്നു, സുധീഷേ, നിധിയും സൂര്യയും കൂടെ ഡ്രൈവ് പോകുക, ഒന്ന് സൂക്ഷിച്ചു പോയിട്ട് വന്നേ, ആ പിന്നെ വണ്ടി ഇത്തിരി ശ്രദ്ധിച്ചോടിക്കണേ. സുധീഷ് പറയുന്നു, ശരി സർ. നിധിയെയും കൂട്ടിക്കൊണ്ട് കാറിന്റെ അരികിലേക്ക് വരുന്ന സാന്ദ്ര പറയുകയാണ്, നിനക്ക് സംസാരിക്കാൻ എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ സംസാരിക്കുക, നിന്റെ അംബീഷൻ, ലക്ഷ്യങ്ങൾ എല്ലാം. ഇപ്പൊ സംസാരിക്കുന്നത് നോക്കണ്ട, അതൊക്കെ മാറിക്കോളും. ചിലർക്ക് സ്ത്രീകളോട് സംസാരിച്ച ശീലം ഉണ്ടാകില്ല, നിന്നെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെയാ. തുടർന്ന് നിധിയും സൂര്യയും കാറിന്റെ അരികിലേക്ക് വരുമ്പോൾ അരുൺ പറയുന്നു, ശരി പോയിട്ട് വാ. സൂര്യ ഫ്രണ്ടിലേക്ക് കയറാനായി തുടങ്ങുമ്പോൾ അരുൺ പറയുകയാണ്, സൂര്യ അവിടെയല്ല ബാക്കില്. ഓക്കെ എന്ന് പറയാ നിധിയുടെ ഒപ്പം ബാക്കിലേക്ക് കയറുകയാണ് സൂര്യ. സുധീഷ് വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ അരുൺ ചോദിക്കുന്നു, എന്താടോ? ഒന്നുമില്ല എന്ന് സുധീഷ് പറയുമ്പോൾ അരുൺ പറയുകയാണ്, എന്നാ പോയിട്ട് വാ. ഇത് കേട്ട് സുധീഷും കാറിലേക്ക് കയറുകയാണ്. തുടർന്ന് ഡ്രൈവ് ചെയ്യുന്ന സുധീഷ് ബാക്കിലിരിക്കുന്ന നിധിയെ ശ്രദ്ധിക്കുകയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, ഇങ്ങനെ ഒരു പാവം പിടിച്ച പെണ്ണിനെ ഇവന് കെട്ടിച്ചു കൊടുക്കുന്നത് എന്തിനാണാവോ? സുധീഷ് ഹോൺ അടിക്കുമ്പോൾ സൂര്യ പറയുകയാണ്, എന്തിനാ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്, ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ? സുധീഷ് പറയുന്നു, ഓ ഇനി മുതൽ ഹോൺ അടിക്കാതെ ഓടിക്കാം. അങ്ങനെ സുധീഷ് മനസ്സിൽ പറയുകയാണ്, മുന്നിലെ വണ്ടി മാറ്റി തന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ മൂട്ടിലിടിക്കാം വൃത്തികെട്ടവനെ. സുധീഷ് തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യ പറയുന്നു, നേരെ നോക്കി ഓടിക്കടോ, ഓസ്ട്രേലിയയിലൊന്നും ആരും ഇങ്ങനെ ഹോൺ അടിക്കില്ല, ഇവിടെ വെറുതെ ബഹളം വെച്ച് ഓവർടേക്ക് ചെയ്ത് അല്പം പോലും ട്രാഫിക് റൂൾസ് പാലിക്കില്ല, റോഡ് മാനേഴ്സ് തീരെയില്ല, കഷ്ടം. ശേ, നിധിക്ക് വിയർക്കുന്നില്ലേ? ഇല്ലെന്ന് നിധി പറയുമ്പോൾ സൂര്യ പറയുകയാണ്, എടോ ഡ്രൈവർ എ സി ഒന്ന് കൂട്ടിക്ക്. സുധീഷ് പറയുന്നു, മാക്സിമം കൂളാണ് സർ. സൂര്യ പറയുന്നു, ഓ my God, ഇവിടുത്തെ വെതർ എനിക്ക് പിടിക്കുന്നില്ല, അവിടുത്തെ ക്ലൈമറ്റ് എപ്പോഴും കൂളായിരിക്കും, ഈ സ്ഥലം horrible, I hate this place. ഇത് കേട്ട് സുധീഷ് പതിയെ പറയുകയാണ്, എന്നാ പിന്നെ ആർട്ടിക്കിലോ അന്റാർട്ടിക്കയിലോ പോയി ജീവിക്കണം, ഐസ് മാത്രമേ ഉണ്ടാകൂ. സ്വയം പൊക്കി. നിധി ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്നെ പറ്റി കൂടുതലായിട്ട് അറിയണ്ടേ? അപ്പോൾ സൂര്യ പറയുകയാണ്, എന്തറിയാൻ, നിധിയെ പറ്റി എനിക്ക് എല്ലാം അറിയാലോ. നിധി പറയുന്നു, അല്ല ഞാൻ യൂണിവേഴ്സിറ്റിയില് ചിരിച്ചുകൊണ്ട് സൂര്യ പറയുകയാണ്, അറിയാം ഗോൾഡ് മെഡൽ, ലോക്കൽ കോളേജിൽ പഠിച്ച ഗോൾഡ് മെഡൽ കിട്ടുന്നതിലൊന്നും വലിയ കാര്യമില്ല, പൊട്ടക്കുളത്തിലെ നീർക്കോലിയാണ് പെരുമ്പാമ്പെന്ന് പറയുന്നത് പോലെ. നിധി പറയുന്നു, എനിക്ക് ചില ഡ്രീംസ് ഉണ്ട്, കോൺവെക്കേഷൻ സെറമണിയില് ഞാൻ നടത്തിയ പ്രസംഗം കേട്ടാൽ മനസ്സിലാകും. ദാൻ പറഞ്ഞ് നിധി ഫോൺ നീട്ടുമ്പോൾ സൂര്യ പറയുന്നു, അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഫസ്റ്റ് ഓഫ് ഓൾ പ്രസംഗം എനിക്ക് പിടിക്കില്ല, പിന്നെ ഈ ലോങ് വീഡിയോസ് ഇരുന്ന് കാണുക എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും പറ്റില്ല, മാക്സിമം തേർട്ടി സെക്കൻഡ് റിയൽ, അതിൽ കൂടുതലൊന്നും കണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, വേണമെങ്കിൽ ആ പ്രസംഗത്തിൽ പറഞ്ഞത് ചുരുക്കി പറയൂ. നിധി പറയുന്നു, അതെന്റെ ഡ്രീംസിനെ പറ്റി തന്നെയാ, പറയട്ടെ. സൂര്യ പറയുന്നു, ഓക്കെ യെസ് പറഞ്ഞോളൂ. ഇത് കേട്ട് നിധി സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ സുധീഷ് നിധിയെ ശ്രദ്ധിക്കുകയാണ്. നിധി പറയുന്നു, ഞാൻ ലോക്കൽ കോളേജിൽ പഠിച്ചതുകൊണ്ട് എക്സ്പോഷർ ഒക്കെ കുറവാ, അതുകൊണ്ട് തന്നെ മാസ്റ്റേഴ്സ് വിദേശത്ത് എവിടെയെങ്കിലും പോയി പഠിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇനി അഥവാ വീട്ടുകാർ വിട്ടില്ലെങ്കിൽ ബാംഗ്ലൂരോ ഡൽഹിയിലോ പോയി പഠിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അതിനിടയിലാ വീട്ടുകാർ കല്യാണം ഫിക്സ് ചെയ്തത്. സൂര്യ ചോദിക്കുന്നു, സോ? നിധി പറയുകയാണ്, അത് കല്യാണം കഴിഞ്ഞാലും എനിക്ക് പഠിക്കണം, വലിയ ആർക്കിടെക്ട് ആകണം, കുറെ ഭംഗിയുള്ള കെട്ടിടങ്ങൾ ഡിസൈൻ ചെയ്യണം, വൃന്ദ സുമയ്യ, രേവതി കമ്മത്ത്, ഷീല ശ്രീപ്രകാശ്, സുനിത കോഹ്ലി, അങ്ങനെ വലിയ വലിയ ആളുകളെ പോലെ നിധി രാജീവ് ശങ്കറിനെയും ആളുകൾ അറിയണം, കുറെ അവാർഡ് വാങ്ങണം, ഇതൊക്കെ എന്റെ ഡ്രീംസ്. സൂര്യ ചോദിക്കുന്നു, നിധി എന്താ പറഞ്ഞു വരുന്നത്? നിധി പറയുന്നു, അല്ല ഇതൊക്കെയാണ് എന്റെ ഡ്രീംസ് എന്ന് പറയുകയായിരുന്നു. സൂര്യ പറയുന്നു, ഈ പറഞ്ഞ ആളുകളെയൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തായാലും അതിനേക്കാളും വലിയ ആളുകളൊക്കെ ഓസ്ട്രേലിയയിൽ ഉണ്ടാകും, അതുറപ്പാ. നിധി പറയുന്നു, ഓസ്ട്രേലിയയിലെ ഏതൊക്കെ കോളേജുകളിൽ മാസ്റ്റേഴ്സിന് ചേരാൻ പറ്റുമെന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. സൂര്യ ചോദിക്കുന്നു, ഓ ഹോംവർക്ക് നടത്തിയോ? അപ്പൊ നിധിക്ക് അവിടെ ചെന്നാൽ പഠിക്കണം, അതായത് രാവിലെ എഴുന്നേറ്റ് ഡെയിലി കോളേജിൽ പോയി പഠിച്ച് അല്ലെ? അതേന്ന് നിധി മൂളുമ്പോൾ സൂര്യ ചോദിക്കുന്നു, എത്ര വർഷം പഠിക്കാനാ തീരുമാനിച്ചത്? നിധി പറയുന്നു, ഒരു നാലഞ്ച് വർഷം, പിന്നെ ഏതെങ്കിലും ഇന്റർനാഷണൽ ഫാമിലി രണ്ടു മൂന്ന് വർഷം ജോലി ചെയ്യണം. സൂര്യ ചോദിക്കുന്നു, അപ്പോ കുട്ടികളും ഫാമിലിയുമായിട്ടുള്ള ജീവിതം? നിധി പറയുന്നു, എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് പോരെ അതൊക്കെ ആലോചിക്കുന്നത്. സൂര്യ ചോദിക്കുന്നു, തേർട്ടി ഇയേഴ്സ് എന്ന് വെച്ചാൽ എട്ട് വർഷം കഴിഞ്ഞിട്ട് അല്ലേ? നിധി പറയുന്നു, അതെ, അതുവരെ എനിക്ക് ഒരു കമ്മിറ്റ്മെന്റും. സൂര്യ പറയുന്നു, ജസ്റ്റ് സ്റ്റോപ്പ് it നിധി, നിന്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ലുക്ക് നിധി, എനിക്കിപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞു, വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, അത്യാവശ്യം ലാവിഷായിട്ട് ജീവിക്കാനുള്ള ശമ്പളവും ഉണ്ട്. അത് എത്രയുണ്ടെന്ന് നിന്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്കും അറിയാമെന്ന് കരുതുന്നു. ഓസ്ട്രേലിയയിൽ നമുക്ക് രണ്ട് വീടുകളുണ്ട്, നാല് കാറുണ്ട്, അത്യാവശ്യം ബാങ്ക് ബാലൻസും. ഈ ഏജിൽ ഞാൻ സെറ്റിൽ ആയില്ലെങ്കിൽ പിന്നെ എപ്പോ ആകാനാ? ആക്ച്വലി ഞാൻ ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ മാരേജ് ചെയ്യണമെന്ന് വിചാരിച്ചതാ. നാട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് അമ്മയ്ക്കായിരുന്നു നിർബന്ധം. അങ്ങനെ മൂന്ന് വർഷം പോയി. അല്ല, അമ്മ മാത്രം പറയണ്ട, എനിക്ക് ഈ നാട്ടിലെ കുട്ടിയെ മതിയെന്നായിരുന്നു. അതിന് കാരണം അറിയുമോ? ഓസ്ട്രേലിയയിൽ വെച്ച് ഞാൻ ശരിക്കും മിസ് ചെയ്തത് എന്റെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറായിരുന്നു. ഇത് കേട്ട് സുധീഷ് മനസ്സിൽ പറയുന്നു, ഓ അവന്റെ അമ്മയുടെ സാമ്പാർ. സൂര്യ പറയുന്നു, ഒരു മലയാളക്കുട്ടിയായിരുന്നെങ്കിൽ അത് മുടങ്ങാതെ കിട്ടുമല്ലോ. പക്ഷെ എന്റെ വൈഫിന് വിദ്യാഭ്യാസം വേണമെന്ന നിർബന്ധമായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിൽ പരിചയപ്പെടുമ്പോൾ എനിക്ക് പ്രൗഡ് ഫീൽ ചെയ്യണ്ടേ? നിധിയുടെ ആലോചന വന്നപ്പോൾ സംശയിക്കാതെ ഞാൻ സമ്മതിച്ചതിന്റെ കാരണം അതാണ്. പിന്നെ നിനക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങള് എന്നൊന്നും ആലോചിക്കാനേ പറ്റുന്നില്ല. നിനക്ക് മുപ്പതാകുമ്പോൾ എനിക്ക് മുപ്പത്തെട്ടാകും. അങ്കിളാകുന്ന പ്രായത്തിൽ അച്ഛനോ? ഏയ് നോ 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 നോ, നടക്കുന്ന കാര്യമല്ല. കല്യാണം കഴിഞ്ഞ മാക്സിമം ഒരു വർഷത്തിനുള്ളിൽ തന്നെ കുട്ടികൾ വേണം നിധി. അവിടെ വന്ന് കോളേജ് എന്നൊക്കെ പറഞ്ഞ് നീ കറങ്ങി നടന്നാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കാനാ? പിന്നെ നമ്മുടെ നാട്ടിൽ നാലും അഞ്ചും വേലക്കാരെ വെക്കുന്നത് പോലെയൊന്നും ഓസ്ട്രേലിയയിൽ നടക്കില്ല. അതുകൊണ്ട് വീടിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കായിരിക്കും. ക്ലീനിങ് ആൻഡ് വാഷിംഗ് അതിനൊരാളുണ്ടാകും, ബാക്കിയെല്ലാം നീ തന്നെ നോക്കണം. പഴയൊരു മലയാളം പാട്ടില്ലേ? അങ്ങനെ സൂര്യ പാട്ട് പാടുകയാണ്, പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്നുള്ള പാട്ട്. പാട്ട് കേട്ട് ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ് സുധീഷും നിധിയും. സൂര്യ പറയുന്നു, എന്റെ സ്വപ്നത്തിലെ ജീവിതം അതാണ്. എനിക്ക് വേണ്ടി നല്ല ഫുഡ് ഉണ്ടാക്കി, ഓഫീസിൽ പോകുമ്പോൾ വാതിൽ വരെ വന്ന് യാത്രയാക്കി, തിരിച്ചു വരുമ്പോൾ കുളിച്ച് നല്ല ഡ്രസ്സ് ചെയ്ത് ഒരു കാപ്പിയുമായി എന്നെ welcome ചെയ്യുന്നത്. ആഹാ, നിധി ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര രസകരമായിരിക്കും ആ ജീവിതം. ആക്ച്വലി നിധി ഈ പ്രപ്പോസലിൽ ഹാപ്പി ആകുകയാണ് വേണ്ടത്. വെറുതെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്ക് പോയി ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ വീടും കുട്ടികളെയും മാത്രം നോക്കി വെറുതെ ടി വിയും കണ്ടിരിക്കുന്നത്. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഒരുക്കി തരും. കല്യാണശേഷം നമ്മുടെ ലൈഫ് ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക. മനസ്സിലായല്ലോ? നിനക്ക് മനസ്സിലായി, എനിക്കറിയാം. നിധി വിഷമത്തോടുകൂടി ഇരിക്കുമ്പോൾ വീണ്ടും പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യ എന്നുള്ള പാട്ട് പാടുകയാണ് സൂര്യ. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടു കൂടി കാർ ഓടിക്കുകയാണ് സുധീഷ്. പിന്നീട് കാണിക്കുന്നത് രാത്രി മദ്യപിച്ചുകൊണ്ട് പുറത്തിരിക്കുകയാണ് ഭാസ്കരൻ. സുഭാഷ് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. മൊബൈലിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുധീഷും നികേഷും. മഴ നനഞ്ഞ അവിടേക്ക് വന്ന ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ വിശക്കുന്നു. സുഭാഷ് പറയുന്നു, ആ ഒരു മിനിറ്റ് ഇപ്പൊ റെഡിയാകൂടാ. സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് ഹരീഷ് ചോദിക്കുന്നു, എന്തോന്നാ രണ്ടുപേരും കൂടി? സുധീഷ് പറയുന്നു, പോടാ പോയി അവനവന്റെ പണി നോക്കടാ. നിധിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് സുധീഷ് പറയുന്നു, കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞു കുട്ടി. പാവം, ഇവളുടെ ഇഷ്ടം നോക്കാതെയാ അവര് കല്യാണം പ്ലാൻ ചെയ്യുന്നത്. പാവം, അതിനെ കാണുമ്പോഴേ സങ്കടം തോന്നുവാ. ഇവളെ കെട്ടാൻ പോകുന്നത് ആരാണെന്ന് അറിയുമോ? ഇന്നലെ ഞാനുമായിട്ട് കാറിടിപ്പിക്കാൻ നോക്കി അടിയുണ്ടാക്കാൻ നോക്കിയില്ലേ, ആ ശനിയനാ. ഇത് കേട്ട് നികേഷ് പൊട്ടിച്ചിരിക്കുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, അതിന് നീ എന്തിനാ ചിരിച്ചത്? കാര്യം പറയടാ. നികേഷ് പറയുകയാണ്, അല്ല ചേട്ടൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥയെന്നോർത്ത് ചിരിച്ചതാ. തുടർന്ന് സുഭാഷ് ഏട്ടാന്ന് വിളിച്ച അവിടേക്ക് വരികയാണ് സുനന്ദ. സുധീഷ് പറയുന്നു, കറക്റ്റ് സമയം കറക്റ്റ് എൻട്രി. സുനന്ദ ചോദിക്കുന്നു, കല്യാണാലോചന മുടങ്ങിയല്ലേ സുഭാഷ് ഏട്ടാ? ഞെട്ടി നികേഷ് ചോദിക്കുന്നു, ആലോചന മുടങ്ങിയോ? സുധീഷ് ഞെട്ടി സുഭാഷിനെ നോക്കുകയാണ്. ഹരീഷും സുഭാഷും മുഖത്തോട് മുഖം നോക്കുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുഭാഷിന്റെ വിവാഹം മുടങ്ങിയെന്നിറങ്ങിയ സന്തോഷത്തോടുകൂടി സുഭാഷിന്റെ അരികിലേക്ക് വന്നു നിന്ന് സംസാരിക്കുകയാണ് സുനന്ദ. അപ്പോഴാണ് നികേഷും സുധീഷും വിവാഹം മുടങ്ങിയ കാര്യം അറിയുന്നത്. സുഭാഷ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് സുനന്ദ സുഭാഷിനോട് സംസാരിക്കുകയാണ്. ഇത് കണ്ട് നോക്കി നിൽക്കുകയാണ് സുധീഷും നികേഷും ഹരീഷും. പുറത്തിരിക്കുന്ന ഭാസ്കരനും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. സുനന്ദയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സുഭാഷിനോട് പ്രണയമാണെന്ന് അനിയന്മാർ മനസ്സിലാക്കുകയാണ്. സുനന്ദ അവിടെ നിന്ന് പോയതിനു ശേഷം പായിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് സുഭാഷും സുധീഷും നികേഷും ഹരീഷും. പുറത്തിരുന്ന് ഭാസ്കരനും ഭക്ഷണം കഴിക്കുന്നു. സുധീഷ് ചോദിക്കുന്നു, സുനന്ദയ്ക്ക് ചേട്ടനെ ശരിക്കും ഇഷ്ടമാണോ? നികേഷ് പറയുകയാണ്, ഇഷ്ടമാണെന്ന് കണ്ടാൽ അറിഞ്ഞൂടെ. സുധീഷ് പറയുന്നു, സുഭാഷ് ചേട്ടൻ ഇഷ്ടമാണെങ്കിൽ അത് പറ, കല്യാണം ഞങ്ങൾ നടത്തി തരും. സുഭാഷ് ടെൻഷനോടുകൂടി സുധീഷിനെ നോക്കുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് നിധി സുധീഷിന്റെ ഒപ്പം കാറിൽ പുറത്തേക്ക് പോവുകയാണ്. കാർ ഡ്രൈവ് ചെയ്യുന്ന സുധീഷ് പിന്നിലിരിക്കുന്ന നിധിയെ ശ്രദ്ധിക്കുകയാണ്. നിധിയുടെ പുഞ്ചിരി കണ്ട് സുധീഷ് ചോദിക്കുന്നു, എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നൂടെ? ചിരിച്ചോണ്ടിരിക്കുന്നത് കാണാനാ ഭംഗി. ഇത് കേട്ട് നിധി ചിരിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുഖമാകെ ഇരുണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ അറ്റ്ലീസ്റ്റ് ചിരിക്കുന്നുണ്ടല്ലോ, അത് എന്റെ സംസാരം കാരണമല്ലേ? ഇത് കേട്ട് പുഞ്ചിരിച്ച് സുഭാഷിനെ നോക്കുകയാണ് നിധി. സുഭാഷും പുഞ്ചിരിച്ച് കണ്ണാടിയിലൂടെ നിധിയെ നോക്കുന്നു. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.